നമസ്കാരം, ഞാൻ ശ്രീജിത്ത് സേൻ. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ആത്മഹത്യ ചെയ്തവരുടെ ആത്മാവിൻ്റെ ഗതി എന്താണെന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ ആത്മഹത്യ ചെയ്തവരുടെ ആത്മാവിൻ്റെ ഗതി എന്താണെന്ന് പറയുന്നതിന് മുമ്പ് ആദ്യം ബർത്ത് അഥവാ ജനനം എന്താണെന്നൊന്നറിയണം. ഈ ജനനമെന്ന് പറയുന്നത് ഒരു സഡൻ പ്രോസസ്സല്ല, പെട്ടെന്ന് പരലോകത്തിരിക്കുന്ന ഒരു ആത്മാവ് ഇഹലോകത്ത് നിന്ന് ജനിക്കുന്നതല്ല. ഈ പരലോകത്തിരിക്കുന്ന ആത്മാവ് ആദ്യം ഇവിടുത്തെ പ്രകൃതിയിൽ വന്ന് അച്ഛൻ്റെ ഉള്ളിൽ, അച്ഛൻ്റെ ശുക്ലത്തിലെ ബീജമായിട്ടിരിക്കുന്നു. അത് അമ്മയുടെ ഗർഭാശയത്തിനുള്ളിലെ ഒരു അണ്ഡവുമായിട്ട് ചേർന്ന് ഒരു കോശമാകുന്നു. ആ കോശം അമ്മയുടെ ഗർഭപാത്രത്തിനുള്ളിൽ കിടന്ന് വളർന്ന് കൈവച്ച് കാല് വെച്ച് കണ്ണുണ്ടായി, തലയുണ്ടായി, പഞ്ചേന്ദ്രിയങ്ങളെല്ലാം ഉണ്ടായി, ഹൃദയമുണ്ടായി, അങ്ങനെയുള്ള അവയവങ്ങളെല്ലാം വളർന്ന് പൂർത്തീകരിച്ചിട്ടാണ് ഒരു ശിശുവായിട്ട് അത് പുനർജനിക്കുന്നത്, അത് ജനിക്കുന്നത്. അത് ഏതാണ്ട് 10 മാസത്തോളം എടുക്കും. പിന്നീട് അത് ഇവിടെ വന്നതിന് ശേഷം അത് വീണ്ടും വളരുന്നുണ്ട്, ആ കുട്ടി വീണ്ടും വളരുന്നുണ്ട്. അതുപോലെ മരണം, ഡെത്ത് എന്ന് പറയുന്നതും ഒരു സഡൻ പ്രോസസ്സല്ല, പെട്ടെന്നല്ല മരിക്കുന്നത്. നോർമലായ ഡെത്ത്, അതായത് ശരിയായ മരണമെന്ന് പറയുന്നത്, ഈ മരണം 2-3 വർഷം മുമ്പ് തന്നെ തുടങ്ങിക്കഴിയും. ആദ്യം ഓരോരോ രോഗങ്ങൾ വന്ന് ഈ വ്യക്തിയുടെ നാവിൻ്റെ രുചി പോയി, കണ്ണിൻ്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ട്, കേൾവി നഷ്ടപ്പെട്ട്, ആന്തരിക അവയവങ്ങൾ ഓരോന്നായിട്ട് നഷ്ടപ്പെടണം, ഓരോന്നായിട്ട് കേടുവരണം. ആദ്യം യൂറിനറി ബ്ലാഡർ, കിഡ്നി, കരൾ, ഹൃദയം, അതുപോലെ തന്നെ കുടൽ, വൻകുടൽ, ഇതെല്ലാം ഓരോരോ അവയവങ്ങളായിട്ട് ചുരുങ്ങി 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 ഈ അവയവങ്ങളെല്ലാം കുറേശ്ശെ കുറേശ്ശെ നശിച്ച്, ഇതൊന്നും വ്യക്തിക്ക് നോർമലായിട്ട് വലിയ വേദന ഉണ്ടാക്കുന്നതല്ല. അങ്ങനെ ഭക്ഷണം വേണ്ടാതെ, എൻ്റെ അമ്മയുടെ മരണം തന്നെ എടുത്തറിയാം. അങ്ങനെ അങ്ങനെ അവസാനം ഈ വ്യക്തി എന്ത് ചെയ്യുന്നു? സർവ്വ അവയവങ്ങൾ നശിച്ചു കഴിയുമ്പോഴാണ് ഈ വ്യക്തി മരണത്തിലേക്ക് കടക്കുന്നത്, സ്വാഭാവികമായിട്ടുള്ള മരണം. അപ്പം മാത്രമേ അത് പരലോകത്ത് പ്രവേശിക്കുന്നതിനുള്ള അർഹത നേടുന്നുള്ളൂ. ഈ ഉണ്ടായ അവയവങ്ങളൊക്കെ നശിച്ചിട്ടാണ് തിരിച്ചത് പരലോകത്തേക്ക് പോകുന്നത്. എന്നാൽ ആത്മഹത്യ ചെയ്യുന്നവരാണെങ്കിലോ ഒറ്റയടിക്ക് ഇഹലോകത്തുനിന്നും പരലോകത്തേക്കാണ് പോകുന്നത്. അവർക്ക് ആ ഒരു പ്രിപ്പറേഷൻ കിട്ടുന്നില്ല. കുറേശ്ശെ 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 ഓരോരോ അവയവങ്ങളായിട്ട് നശിച്ച് നശിച്ച് നശിച്ചല്ല അവർ പരലോകത്തേക്ക് പോകുന്നത്. എങ്ങനെയാണോ പൂർണ്ണ വളർച്ചയെത്താത്തൊരു കുട്ടി ജനിക്കുന്നത്, അതായത് 10 മാസം കൊണ്ട് ഗർഭാവസ്ഥയിൽ കിടന്ന് പൂർണ്ണ വളർച്ചയെത്തി വരുന്നൊരു കുട്ടിയേക്കാൾ എങ്ങനെയാണോ 2-3 മാസമുള്ളൊരു കുട്ടി ഇവിടെ ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടി ഇവിടെ നേരെ ചൊവ്വേ ജീവിക്കൂ? ഇല്ല. ഇതുപോലെ തന്നെയാണ് ആത്മഹത്യ ചെയ്തവരുടെ ആത്മാവിൻ്റെ ഗതി. അതായത് പരലോകത്തേക്ക് പ്രവേശിക്കാനുള്ള അവരുടെ ആ ഒരു പക്വത അവർ അറ്റൈൻ ചെയ്യുന്നില്ല, അതിനു മുമ്പ് അവർ മരിക്കുകയാണ്. അപ്പം അവർ ഇഹലോകമല്ല പരലോകമല്ല എന്നുള്ളൊരു പ്രതലത്തിൽ അവരിങ്ങനെ അലഞ്ഞ് നടക്കും. ഇവരുടെ ആത്മാവ് ചിലപ്പം കുടുംബങ്ങൾക്കെല്ലാം ദോഷമുണ്ടായിക്കൊണ്ടിരിക്കും. അപ്പം ഈ ആത്മാവിനെയാണ് ശരിയായിട്ടുള്ള കർമ്മങ്ങളിലൂടെ അതിന് മോക്ഷപ്രാപ്തി കൊടുത്തു വിടണം. വിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കുടുംബത്തെയും കുടുംബത്തിലുള്ളവർക്കെല്ലാം വലിയ ദോഷമായിട്ട് മാറും, അവർക്ക് ഗതി കിട്ടില്ല.